നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാജ്ഭവനിൽ ഭാരതാംബയെ കണ്ട് പേടിച്ചു വിറച്ച് നെട്ടോട്ടമോടിയ സർക്കാർ അറിയാൻ 22-ന് അതിനു മുന്നോടിയായി രാജ്ഭവനിൽ നിന്നും ശരണം വിളി ഉയരും. ശബരിമലയും അയ്യപ്പനും അയ്യനും എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലില്ലെങ്കിൽ പോലും അങ്ങ് പ്രവാസ ലോകത്തിലാണെങ്കിൽ പോലും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നു ഉണ്ടെന്ന് നമുക്കറിയാം. ആ ഉറക്കം കെടുത്തൽ കൂടുതലാക്കാനായി രാജ്ഭവനിൽ നിന്നും കേൾക്കാൻ പോകുന്നത് ശരണം വിളികളാണ്. 22-ന് ശബരിമല ദർശനത്തിനെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത് രാജ്ഭവനിൽ നിന്ന്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ഇരുമുടിക്കെട്ട് നിറയ്ക്കും. ഇവിടെ നിന്ന് ഇരുവരും ഹെലികോപ്റ്ററിൽ നിലയ്ക്കൽ എത്തും. തുടർന്ന് റോഡ് മാർഗം പമ്പയിലേക്ക് പോകും. പമ്പയിൽ നിന്ന് നടന്ന് മല കയറും. ആവശ്യമായി വന്നാൽ സഞ്ചരിക്കാൻ 5 ആംബുലൻസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ശരണപാതയിലൂടെ വാഹനയാത്രയ്ക്ക് കോടതി പ്രത്യേക അനുമതിയും നൽകിയിട്ടുണ്ട്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും വാഹനങ്ങളുടെ ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതിയുടെ ദർശനവുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഭക്തർക്ക് 22-ന് നിയന്ത്രണം ഉണ്ടാകും. സാധാരണ കാൽനടയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് വേണ്ടി ചൂരൽ കസേരയിൽ കൊണ്ടുപോകുന്ന ഡോളി സർവീസ് എന്നിവയൊക്കെയാണ് ഉള്ളത്. എന്നാൽ രാഷ്ട്രപതിയുടെ ആരോഗ്യ പ്രശ്നവും സുരക്ഷാ കാരണങ്ങൾ കൊണ്ടും രാഷ്ട്രപതി ഫോഴ്സ് ഈ ഗൂർഖയിലായിരിക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. രാഷ്ട്രപതിയുടെ മാളികപ്പുറമായിട്ടായിരിക്കും മല കയറുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു മല കയറുന്നത് ഈ ഗൂർഖ എമർജൻസി വാഹനത്തിലാണെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് പോവുകയാണ്. ശബരിമല എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും എല്ലാവരുടെയും പേടി സ്വപ്നമായി തീർന്നിരിക്കുകയാണ്. ശബരിമലയിൽ ഒരു വിശിഷ്ട അതിഥി ആര് ചെന്നാലും ഇപ്പോൾ ഭയമാണ്. പ്രത്യേകിച്ച് ദ്രൗപദി മുർമു കൂടി ശബരിമലയിൽ എത്തുന്ന സ്ഥിതിക്ക് കേന്ദ്രത്തിന്റെ ശ്രദ്ധ വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശബരിമലയിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വ്യക്തമാവുകയാണ്. മോദി കൂടി വരികയാണെങ്കിൽ കളം നിറയും. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ മൂന്നാം ഇന്നിംഗ്സ് എന്ന സ്വപ്നം അത് പൂവണിയുകയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ സാധാരണക്കാരായ ജനങ്ങൾ പച്ചയ്ക്ക് പറയുകയാണ്, ഞങ്ങൾക്ക് ഇയാളെ വേണ്ട, ഞങ്ങൾ ഇനി ഇയാൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറയായി. അതിനിടയിലേക്കാണ് അയ്യപ്പന്റെ സ്വത്ത് പോലും അടിച്ചു മാറ്റുന്ന പോറ്റിമാരുള്ള ഈ കാലത്ത് അവർക്ക് കഞ്ഞി വെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ദ്രൗപദി മുർമു മല കയറുന്നത് ഗൂർഖ എമർജൻസി വാഹനത്തിൽ നിന്നാണ്. രാഷ്ട്രപതിയെ കൂടാതെ ഗവർണറും ഭാര്യയും മന്ത്രി VN വാസവനുമാണ് വാഹനത്തിൽ ഉണ്ടാവുക. VN വാസവനെ അടിച്ചു പുറത്താക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പലരും വിമർശിക്കുന്നുണ്ട്. എന്തിനാണ് VN വാസവനെ ദ്രൗപദി മുർമുവിനോടൊപ്പം അയക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാർ എന്തിനാണ് ഈ ശബരിമലയിൽ കയറി നിരങ്ങുന്നത് എന്നൊക്കെ ചോദിക്കുന്ന നിരവധി കമന്റുകളും ഇപ്പോൾ വരുന്നുണ്ട്. രാഷ്ട്രപതിക്കൊപ്പം മല കയറുന്നവരുടെ പട്ടിക രാഷ്ട്രപതി ഭവൻ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. NSGയുടെ നേതൃത്വത്തിലായിരിക്കും ഇനി കുറച്ച് ദിവസക്കാലം രാഷ്ട്രപതി വന്നു പോകുന്നത് വരെ NSGയുടെ നിയന്ത്രണത്തിലായിരിക്കും ശബരിമല ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പുതിയ കള്ളത്തരമോ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും തന്നെ തൽക്കാലം ഇപ്പോൾ ഈ ശബരിമലയിൽ നടക്കില്ല എന്ന് വ്യക്തമാവുകയാണ്. എന്നാലും രാഷ്ട്രപതി ഭവൻ സംസ്ഥാന സർക്കാരിന് കൈമാറിയ പട്ടികയുടെ അനുമതി ഹൈക്കോടതിയാണ് ഇനി നൽകേണ്ടത്. അകമ്പടിയായുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പട്ടികയും ഹൈക്കോടതിക്ക് നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശദീകരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. രാഷ്ട്രപതിയുടെ സന്ദർശനം ശബരിമലയിലെ ആചാരപരമായ ചടങ്ങുകൾക്കോ പരിശുദ്ധിക്കോ തടസ്സങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കുമെന്ന് സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. പുതിയ 4 വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി വാഹനത്തിൽ 6 വാഹനങ്ങളുടെ അകമ്പടിയിലായിരിക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമുള്ള രാഷ്ട്രപതിയുടെ യാത്ര. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനായി മാത്രമാണ് ഗുർഖ വാഹന സൗകര്യം അനുവദിക്കുന്നത്. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയോ പരമ്പരാഗത റോഡിലൂടെയോ ആയിരിക്കും വാഹന വ്യൂഹം കടന്നു പോവുക. മറ്റു ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കും. വാഹന വ്യൂഹത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതിയുടെ സുരക്ഷയും മേഖലയുടെ പ്രത്യേകതയും കണക്കിലെടുത്താണ് പ്രത്യേക വാഹന വ്യൂഹം അനുവദിച്ചത്. തന്ത്രി അടക്കമുള്ളവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറി S ബിന്ദുവാണ് ദേവസ്വം അഭിഭാഷകൻ S Biju വഴി സത്യവാങ്മൂലം നൽകിയത്. വിഷയം അടുത്ത ദിവസം ദേവസ്വം ബെഞ്ച് പരിഗണിക്കും. 1973 അന്നത്തെ രാഷ്ട്രപതി VV ഗിരി ശബരിമലയിൽ എത്തിയപ്പോൾ ടോളിയിലായിരുന്നു അദ്ദേഹത്തിന് പോയത്. ടോളി സർവീസിലായിരുന്നു സന്നിധാനത്തേക്ക് എത്തിയത്. ഫോഴ്സ് ഗൂർഖിലെ ദ്രൗപദി മുർമു സന്നിധാനത്തേക്ക് എത്തുന്നതെങ്കിൽ വാഹനത്തിൽ മല കയറുന്ന ആദ്യ തീർത്ഥാടകയായിരിക്കും, VVIP കൂടിയായിരിക്കും ദ്രൗപദി മുർമു. അക്കാര്യത്തിൽ സംശയമുണ്ടാവില്ല. ശബരിമലയിൽ ചരക്ക് നീക്കത്തിനായി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ട്രാക്കുകളാണ്. ഓഫ് റോഡിലെ ഓട്ടങ്ങൾക്ക് കഴിവുള്ള ഈ ഫോഴ്സ് ഗുർഖയിൽ രാഷ്ട്രപതി ശബരിമല കയറുന്നതോടുകൂടി സെഗ്മെന്റിലെ മറ്റ് വാഹനങ്ങളെക്കാൾ അല്പം ജാട ഈ ഗുർഖയ്ക്ക് കൂടുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഗുർഖ ബാഡ്ജുള്ള ഈ front grille, LED day time running ലൈറ്റുകളുള്ള, retro സൈറ്റിൽ ലൈറ്റുകളുള്ള, റെട്രോ സൈറ്റിൽ സർക്കുലർ LED ഹെഡ്ലൈറ്റുകളുള്ള, മധ്യഭാഗത്ത് ചെറിയ എയർ ഡാമോട് കൂടിയ ബ്ലാക്ക് ഫ്രണ്ട് ബമ്പർ, അതുപോലെ തന്നെ റൗണ്ട് ഫോഗ് ലാബുകൾ എന്നിവയെല്ലാമാണ് മുന്നിലെ ഹൈലൈറ്റുകൾ. എന്തായാലും ദ്രൗപദി മുർമു വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചരിത്രം കൂടി കുറിക്കുകയാണ്. ശബരിമലയിൽ അയ്യന്റെ നടയിൽ കള്ളും മുള്ളും കാലിന് മെത്തയാക്കി ചവിട്ടി കയറുന്ന ആ ഒരു ദിവസം കാത്തു നിൽക്കുകയായിരുന്നു എല്ലാവരും. പക്ഷേ ദ്രൗപദി മുർമുവിന്റെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്ത് ഇത്തരത്തിൽ വാഹനത്തിലായിരിക്കും അങ്ങോട്ടേക്ക് എത്തുന്നത്. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും രാഷ്ട്രപതി അവിടേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തായിരിക്കുമെന്നൊക്കെ. എന്തായാലും ഈ ഒരു സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായതോടുകൂടി മുഖ്യ പങ്കാളികളെന്ന് സംശയിക്കുന്ന ബംഗളൂരു സ്വദേശികളായ കൽപേഷ്, അനന്ത് സുബ്രഹ്മണ്യൻ, ഹൈദരാബാദ് സ്വദേശി നാഗേഷ് എന്നിവർ ഒളിവിൽ. ഇവരെ തേടി പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും മൂവരെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല. വമ്പൻ കണ്ണികളിലേക്കാണ് പോറ്റിയുടെ വെളിപ്പെടുത്തൽ വെളിച്ചം വീശുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം എത്തുന്നതിന് മുമ്പ് കൂട്ടാളികൾ മുങ്ങിയത് എന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആനന്ദ് സുബ്രഹ്മണ്യത്തിന്റെയും നാഗേഷിന്റെയും വീടുകളിൽ പരിശോധന നടത്തി കുടുംബങ്ങളെ ചോദ്യം ചെയ്യും. അറസ്റ്റ് ഭയന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇരുവരും കടന്നതായാണ് വിവരം. ഇവർ ബന്ധപ്പെടാൻ സാധ്യതയുള്ളവരുടെ പട്ടിക പോലീസ് ശേഖരിച്ചു വരികയാണ്. ഇതിനായി ലോക്കൽ പോലീസിന്റെ സഹായം തേടി. അതേസമയം പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻ സിഇഒയും പറയുന്ന കൽപേഷ് യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന സംശയം അന്വേഷണ സംഘത്തിന് ഉയർന്നുണ്ട്. പേരല്ലാതെ കൂടുതൽ വിവരങ്ങൾ പോറ്റിക്കോ സ്മാർട്ട് ക്രിയേഷൻസിനോ ഇയാളെക്കുറിച്ച് അറിയില്ല. 2019 ജൂലൈ 19-ന് സ്വർണം പൂശാൻ എന്ന പേരിൽ ദ്വാരപാലക ശില്പങ്ങളിൽ 12 പാളികളും 2 സ്വർണ്ണ തകിടുകളും പോറ്റിക്ക് പകരക്കാരനായി എത്തിയ ആനന്ദ് സുബ്രഹ്മണ്യനാണ് സന്നിധാനത്തിൽ നിന്ന് കൊണ്ടുപോയത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അറിവോടെ ഇയാൾ ഏതാനും ദിവസം ബാംഗ്ലൂരിലെ വീട്ടിൽ ഇവ സൂക്ഷിച്ചു. തുടർന്ന് പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ആനന്ദ് സുബ്രഹ്മണ്യൻ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ ഹൈദരാബാദിലെ നാഗേഷിന്റെ ആലയിൽ കൊണ്ടുവന്നത്. ഓഗസ്റ്റ് 29-ന് നാഗേഷ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചപ്പോൾ പാളികളുടെ ഭാരം 42.8 കിലോയായി നിന്ന് 32.4 കിലോയായി മാറി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും സംഘവും സന്നിധാനത്ത് നിന്ന് ചെമ്പെന്ന് രേഖപ്പെടുത്തി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഹൈദരാബാദിൽ നാഗേഷിന്റെ നേതൃത്വത്തിൽ അഴിച്ചെടുത്തത് പകരം അതേ പകർപ്പ് അയച്ച് തയ്യാറാക്കി ചെമ്പുപാളികളാക്കിയെന്നാണ് നിഗമനം. സ്മാർട്ട് ക്രിയേഷൻസിൽ പല ഘട്ടങ്ങളിലായി എത്തിച്ച ഈ കട്ടിളപ്പടിയിലും ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണം പൂശിയ ശേഷം ബാക്കി 60 പവൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ചുമതലപ്പെടുത്തിയ കൽപേഷ് വഴി കൊടുത്ത വിട്ടവയാണ് എന്നാണ് സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭട്ടാരിയുടെ മൊഴി. SITയുടെ ചോദ്യം ചെയ്യലിൽ പേരല്ലാതെ കൂടുതലൊന്നും തന്നെ കൽപേഷിനെ കുറിച്ച് അറിയില്ല എന്ന് പങ്കജ് ആവർത്തിച്ചു. തട്ടിപ്പിൽ സ്മാർട്ട് ക്രിയേഷൻസിന് പങ്കുണ്ടെന്ന് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. വരും ദിവസങ്ങളിൽ പങ്കജിനെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും.